മിഹ്റാജ് നോമ്പൊക്കെ നോറ്റീന് കേട്ടോ മക്കളെ. പക്ഷേ എന്ത് ചെയ്യാനാണ്, അന്നത്തെ ദിവസം എല്ലാം പാളി. എന്നാലും വേണ്ടിയില്ല, നമുക്ക് അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രത്യേക നോമ്പ് എടുക്കുന്ന ദിവസങ്ങളൊക്കെ നമുക്ക് പ്രത്യേക ഒരു ഉണർവാണ് അല്ലേ. അപ്പോൾ എല്ലാം നമ്മൾ റെഡിയാക്കി എടുക്കണമല്ലോ. വീട്ടിൽ നിന്ന് ഫസ്റ്റത്തെ നോമ്പാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് ഫസ്റ്റ് നോമ്പാണ് മിഹ്റാജ് നോമ്പ് കേട്ടോ. അങ്ങനെ ഏതായാലും ഞങ്ങൾ വീട്ടിൽ വന്ന് നേരം വൈകിട്ടോ. ഡോക്ടറെ കാണിച്ചപ്പോൾ ഇതിനൊക്കെ നല്ല നേരം വൈകിക്കണം കേട്ടോ. ഇശാബാങ്കൊക്കെ കൊടുത്തിക്കണ്. ഏതായാലും ഒക്കെ വെട്ടി കൂട്ടിയൊക്കെ എടുത്ത് ഫ്രൂട്ട്സൊക്കെ വാങ്ങി പോന്നി കേട്ടോ. അതൊക്കെ ലെവലാക്കി എടുത്ത് വീട്ടിൽ വന്ന് മോളെ ഞങ്ങൾ കാത്തിരിക്കുകയാണ് കേട്ടോ. വലിയ മോളെ ഇവിടെ ആക്കിയിട്ടാണ് പോയത്. ഓള് പച്ചവെള്ളം കുടിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇശാബാങ്ക് കൊടുത്തിട്ടാണ് കേട്ടോ പിന്നെ അതൊക്കെ റെഡിയാക്കി എടുക്കണത്. അങ്ങനെ അതൊക്കെ റെഡിയാക്കി എടുത്തപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ചായയൊക്കെ കുടിച്ചിട്ടോ. ചായയൊക്കെ കുടിച്ച് പിന്നെ എല്ലാവർക്കും അറിയാം, അത് കഴിഞ്ഞാൽ പിന്നെ ഒരു മയക്കാണ് കേട്ടോ. കുറച്ച് സമയം കടന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം പാട്ടുത്സവം തുടങ്ങിക്കണേ നമ്മളെ നാട്ടിലെല്ലാവർക്കും അറിയാലോ, നിലമ്പൂർ പാട്ടുത്സവം. എല്ലാ വർഷമൊന്നും പോകാൻ പറ്റലില്ല. അപ്പോൾ ഈ വർഷം നമുക്ക് പോകാം. മക്കൾ കുറേ ദിവസമായി പറയണ് എൻ്റെ കാലിന് സുഖമാകട്ടെ എന്ന് പറഞ്ഞിരിക്കേനി കേട്ടോ. അങ്ങനെ ഏതായാലും വീട്ടിലേക്ക് പോവാണ് കേട്ടോ. എനിക്ക് ഒറ്റയ്ക്ക് മക്കളെ ഏതായാലും പിടിച്ചാനും കൊണ്ടുനടക്കാനൊന്നും കഴിയാത്തതുകൊണ്ട് ഉമ്മാനെയും കൂടിയും കൂട്ടിയിട്ട് പോകാമെന്ന് കരുതിയിട്ട് വീട്ടിലേക്കാണ് കേട്ടോ പോകണം. അങ്ങനെ വീട്ടിൽ നിന്ന് ഉമ്മാനൊക്കെ കൂട്ടി പിന്നെ ഞങ്ങൾ മഗ്‌രിബിന് ശേഷമാണ് കേട്ടോ, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ പാട്ടിന് പോണത് കേട്ടോ. വൈക്കലുള്ളൊരു തിരക്കാണ് കേട്ടോ ഈ കാണുന്നത്. ഫുള്ള് ബ്ലോക്ക് കഴിഞ്ഞിട്ടോ. ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരക്ക്, ഒരടി വെക്കാൻ അവിടെ ചെന്നിട്ട് പറ്റിയിട്ടില്ല. ഒരടി കാലിങ്ങനെ ശരിക്കും നമുക്ക് നടക്കാനും കൂടി പറ്റണില്ല, അത്രക്ക് തിരക്കിനേന് കേട്ടോ. അതൊന്ന് കാണുന്നെ വേണം. കാരണം എന്തത്തെ ഇവിടെ കാണാൻ ഇത്ര തോനെന്ന് വെച്ചറിയില്ല. എല്ലാ വർഷവും ഉണ്ടാകണ പോലെ തന്നെയാണ്. ഇതിന്നൊരു മാറ്റങ്ങളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. എന്നാലും ജനങ്ങൾ തിങ്ങി നിൽക്കുകയാണ് കേട്ടോ. ഇങ്ങനത്തൊക്കെ കണ്ടു കഴിഞ്ഞാൽ ജനങ്ങളെ അവസ്ഥ അതാണല്ലോ. ചെറിയ മക്കൾ അങ്ങനെ തന്നെയാണ്. കാരണം ഓൽക്കിത് തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാണണം, അവിടെ ഉള്ളത് എന്താണെങ്കിലും വാങ്ങിച്ചു പോരണം, അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മളേതായാലും നിൽക്കൂലല്ലോ. ഈ വർഷം അങ്ങനെ പോകണമെന്നൊന്നും ഞങ്ങൾ കരുതിയിട്ടില്ല കേട്ടോ. ഏതായാലും മക്കൾ പറഞ്ഞതുകൊണ്ട് പോയി. അവിടുത്തെ ഒരു അവസ്ഥയുണ്ട്, കാണാനൊക്കെ നല്ല ഭംഗി തന്നെയാണ്. പക്ഷേ ഒന്നൊന്നും ഞങ്ങൾ ചെന്നിട്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടില്ല. കാരണം തിരക്കെന്ന് പറഞ്ഞാൽ ഒന്നിനും പറ്റണില്ല. ഞാൻ പറഞ്ഞു ഇത്ര തിരക്കാണെങ്കിൽ നമുക്ക് പോരണ്ടില്ല, ഇനി ഇതൊക്കെ തിരക്ക് ഒഴിഞ്ഞിട്ട് പോന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഇന്ന് ലാസ്റ്റ് ദിവസമാണ് എന്നൊക്കെ പറഞ്ഞ് പോന്നതാണ് കേട്ടോ. പക്ഷേ നുണയാണ്, ഞാനും കൂടി പോരാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. കാരണം എനിക്ക് കാലിന് സുഖമില്ലാത്തതുകൊണ്ട് ഒന്നിനൊരു താല്പര്യമില്ല ഇനി കേട്ടോ. അങ്ങനെ ഏതായാലും മക്കളെ സന്തോഷമല്ലേ എന്ന് കരുതിയിട്ട് ഞാൻ പതുക്കെ പതുക്കെ നടന്നുകൊണ്ടൊക്കെയാണ് കേട്ടോ പോന്നിക്കണത്. അങ്ങനെ നിൽക്കണ പിടിച്ച് വലിച്ച് ഒന്നിന് കയറ്റിയും ചെയ്തിരിക്കണത്. എന്തോ ഒരു തീവണ്ടി പോലെയുള്ള ഒരു സാധനമാണ് കേട്ടോ. ഇതിലൊക്കെ വലിച്ച് കയറ്റിങ്ങാണ്ട് പോണുണ്ട് ഏതായാലും. ഇതിൽ മോളൊറ്റക്ക് പോവില്ല, അപ്പം ഞാനും പോരണം എന്ന് പറഞ്ഞിട്ട് ഓൾ ഏന്ത്രൂഞ്ഞാലിൽ ആടാന്ന് പറഞ്ഞ് നിൽക്കേനി കേട്ടോ മക്കളെ. ഇതിൽ തന്നെ ഓൾക്ക് ആടാൻ പേടിയാണ്. ഏതായാലും അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് പോന്നിട്ടോ. അതാ ഈ സാധനങ്ങളും കുന്ത്രാണ്ടങ്ങളൊക്കെ വാങ്ങി കൈ പിടിച്ചിരിക്കണ്. പൈസ ചിലവായാൽ മതിയല്ലോ, എങ്ങനെയൊക്കെ പൈസ പോണ്ടേ.
പിന്നെ ഇപ്പം നിങ്ങൾക്ക് അറിയാലോ, ഈ ഓരോ സാധനത്തിന് നമ്മൾ 30 റുപ്യേൻ്റെ സാധനം ഒരു 60 റുപ്യാക്കും, 60 റുപ്യേൻ്റെ സാധനം ചിലപ്പോൾ 100 ആക്കും.
ഏതായാലും ഓലെ സന്തോഷമല്ലേ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി.
ഏതായാലും തർക്കിച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിലെത്തിട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ.